ഭാവത്തിലേക്ക് ഉയരാനുള്ള ആചരണങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അങ്ങയെ പരിചരിക്കുന്നവർക്ക് പോലും സകലവിധ ഐശ്വര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് ദേവന്മാർ ഈ സന്ദർഭത്തിൽ ചെയ്യുന്നത്. അത്ര പരമപവിത്രമായിട്ടുള്ളൊരവസ്ഥയിലേക്കാണ് എത്തണത്. അപ്പോൾ സന്യസ്തമായ എന്ന് തുടങ്ങുന്ന ആ പ്രതിജ്ഞാമന്ത്രം എന്നാണ്. ആ പ്രതിജ്ഞാമന്ത്രത്തോടു കൂടി അങ്ങ് സന്യാസം സ്വീകരിച്ചു, സന്യാസി ആയിത്തീർന്നു എന്നുള്ള ആ ഒരവസ്ഥയിലും ആ അവസ്ഥയിലെത്തിയ അങ്ങയുടെ ഓരോ ആവശ്യങ്ങളും നിർവഹിച്ചു തരുന്ന പരിജനങ്ങളുടെ അത്യപാരമായ അവസ്ഥയും കൂടി സകല വേദാന്ത ശാസ്ത്രങ്ങളും നമ്മളിൽ ഉറപ്പിച്ചു തരുന്നുണ്ട്. ആചരണം സന്യാസിയുടെ കർത്തവ്യമാണെങ്കിൽ പരിചരണം ഗൃഹസ്ഥജന കർത്തവ്യമാണെന്ന് ഉദ്ഘോഷിക്കണു സകല വേദാംഗങ്ങൾ. ആചരണം സന്യാസിയുടെ കർത്തവ്യം. എന്താണ് ആചരിക്കണത്? ആ ബ്രഹ്മഭാവത്തെ സാക്ഷാത്കരിക്കുക എന്നുള്ളത് തന്നെ.